വർക്കലയിൽ രണ്ടു വയസ്സുകാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ അമ്മയ്ക്കും കാമുകനും ജീവപര്യന്തം. വർക്കല ചെറുന്നിയൂർ പന്തുവിള ത്രിവേണി വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നതും ഞെക്കാട് സ്വദേശിനിയുമായ ഇരുപത്തിയേഴ് വയസ്സുള്ള ഉത്തര എന്ന യുവതിയെയും അവരുടെ കാമുകൻ രതീഷിനെയുമാണ് സാക്ഷിമൊഴികളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. കൊലപാതകം നടത്തിയതിന് ജീവപര്യന്തം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും കുട്ടിയെ ഉപദ്രവിച്ച കുറ്റത്തിന് ജെ ജെ ആക്ട് പ്രകാരം രണ്ട് വർഷ കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും വീതമാണ് ഇരുവർക്കും ശിക്ഷ വിധിച്ചത്. രണ്ട് ശിക്ഷയും ഒന്നിച്ചനുഭവിക്കണമെന്ന് കോടതി വിധിന്യായത്തിൽ പറയുന്നു. അഡീഷണൽ ജില്ലാ ജഡ്ജി കെ വിഷ്ണുവാണ് വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor advocate A R Shaji ഹാജരായി. കൊല്ലം ചോഴിയക്കോട് സ്വദേശിയായ മനുവിന്റെ മകൻ രണ്ടു വയസ്സുള്ള ഏകലവ്യനാണ് അമ്മയുടെയും കാമുകന്റെയും കൈകളാൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഭർത്താവ് മനുവുമായി പിണങ്ങി പ്രതി ഉത്തര കാമുകൻ രജീഷിനോടൊപ്പം കുട്ടിയുമായി വർക്കല അയന്തിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. മിക്ക ദിവസങ്ങളിലും രണ്ടു വയസ്സുള്ള കുട്ടിയെ ഉത്തര മാരകമായി മർദ്ദിക്കുന്നത് പതിവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം പതിനഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. അന്നേ ദിവസം രാവിലെ മുതൽ ഛർദിയും ശ്വാസം മുട്ടലും മറ്റ് ശാരീരിക അസ്വാസ്ഥ്യങ്ങളും പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കുട്ടിയെ വർക്കല പുത്തൻചന്തയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുവാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചെങ്കിലും മണിക്കൂറുകൾ പിന്നിട്ടതിനു ശേഷം ആറ്റിങ്ങൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്കാണ് പ്രതി ഉത്തര കുട്ടിയെയും കൊണ്ടുപോയത്. കുട്ടിയെ അവിടെ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നതായി പരിശോധനയിൽ ഡോക്ടർ അറിയിച്ചു. ഇതിനിടയിൽ കുട്ടിയുടെ അച്ഛൻ മനു വിവരമറിഞ്ഞ് ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിയിരുന്നു. കുട്ടി മരിച്ചു എന്ന് മനസ്സിലാക്കിയ പ്രതി ഉത്തര കാമുകനോടൊപ്പം ആശുപത്രിയിൽ നിന്ന് സ്ഥലം വിട്ടു. തുടർന്നാണ് മനു പോലീസിൽ പരാതി നൽകിയത്. കുട്ടിയുടെ അച്ഛൻ മനുവിന്റെ കൊല്ലത്തുള്ള വീട്ടിൽ നടന്ന കുട്ടിയുടെ സംസ്കാര ചടങ്ങിലും പ്രതിയായ ഉത്തര പങ്കെടുത്തിരുന്നില്ല. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിച്ചതായും വാരിയെല്ലിന് പൊട്ടൽ സംഭവിക്കുകയും കുട്ടിയുടെ ശരീരത്തിൽ ക്ഷതം സംഭവിച്ചതിന്റെ അടയാളങ്ങളും കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞ് ഉത്തരയെയും കാമുകൻ രജീഷിനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. പോലീസ് ഉത്തരയെയും കാമുകൻ രജീഷിനെയും ചോദ്യം ചെയ്തതിൽ നിന്ന് തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിനായി കുട്ടിയെ ഒഴിവാക്കുന്നതിനു വേണ്ടി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഇവർ പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. റിമാൻഡിലായ പ്രതികൾ ജാമ്യത്തിലിറങ്ങിയ ശേഷം നാളിതുവരെ വിചാരണ നേരിടുകയായിരുന്നു. കേസിലെ അൻപത്തിമൂന്ന് സാക്ഷികളിൽ മുപ്പത്തഞ്ച് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഷാരിജയുടെ മൊഴി കേസിൽ നിർണായകമായി. തന്റെ സർവീസ് ജീവിതത്തിൽ ആയിരക്കണക്കിന് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും പൈശാചികവും ക്രൂരവുമായ പീഡനമേറ്റുവാങ്ങിയ കുട്ടിയുടെ മൃതദേഹം കാണുന്നത് ആദ്യമായിട്ടാണെന്നും വളരെ നിഷ്ഠൂരമായ കൊലപാതകമാണിതെന്നും ഡോക്ടർ വികാരനിർഭരയായി കോടതിയെ അറിയിച്ചു. കുട്ടിയുടെ ആന്തരിക അവയവങ്ങളിൽ ഉൾപ്പെടെ അറുപത്തഞ്ച് മുറിവുകളാണുള്ളതെന്നും കുട്ടിയുടെ അടിവയറ്റിലേറ്റ ശക്തമായ പ്രഹരവും കുട്ടിയുടെ തലക്കേറ്റ പ്രഹരത്താൽ തലച്ചോറിലുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന വിചാരണയിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതിക്ക് ബോധ്യം വരികയും തുടർന്ന് പ്രതികളുടെ ജാമ്യം റദ്ദ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തിരുന്നു. വിധി പ്രസ്താവിക്കുന്ന ശനിയാഴ്ച രാവിലെ പ്രതികളെ രണ്ടുപേരെയും തിരുവനന്തപുരം വഞ്ചിയൂരിലെ അഡീഷണൽ ജില്ലാ കോടതി ആറിൽ കൊണ്ടുവരികയായിരുന്നു. നാടിനെ നടുക്കിയ കൊലപാതകത്തിന്റെ പ്രതികളുടെ ശിക്ഷ എന്തെന്നറിയാൻ കോടതി മുറിക്കകത്തും പുറത്തും നല്ല തിരക്കായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കോടതി വിധി പ്രസ്താവിച്ചു. വിധി പ്രസ്താവം കേട്ട് പ്രതികൾക്ക് ഒരു കൂസലുമില്ലാതെ മുഖാമുഖം നോക്കിയ ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ പുറത്തേക്കിറങ്ങി വരികയായിരുന്നു. വർക്കല പോലീസ് രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷിച്ച് മുന്നൂറ്റി അൻപത് പേജുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചത് circle inspector G Gopakumar, K Vinukumar, Praiju എന്നിവരാണ്.
അതിൽ രണ്ട് വയസ്സായ ഏകലവ്യൻ എന്ന കുട്ടിയെ അമ്മയും അമ്മയുടെ രണ്ടാം ഭർത്താവെന്ന് വിശേഷിപ്പിക്കുന്ന ആളും ചേർന്ന് വളരെ ക്രൂരമായി ഒരു ഏഴ് മാസക്കാലം ഒരു ചൈൽഡ് അബ്യൂസ് എന്ന നിലയിൽ പീഡിപ്പിച്ച് ആ കുട്ടി അവസാനം മരണത്തിലേക്ക് എത്തുകയായിരുന്നു. കോടതിയിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് ഏകദേശം അൻപത്തി മൂന്ന് സാക്ഷികളെ, അതിൽ മുപ്പത്തിയഞ്ച് സാക്ഷികളെ വിസ്തരിക്കുകയും അതിലേറ്റവും നിർണായകമായ മൊഴി എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ഡോക്ടറുടെ മൊഴിയായിരുന്നു. പോസ്റ്റ്മോർട്ടം ഡോക്ടർ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഏകദേശം അറുപത്തി അഞ്ചോളം ആൻറ്റി മോർട്ടം ഇഞ്ചുറീസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ആ അറുപത്തിയഞ്ചോളം ആൻറ്റി മോർട്ടം ഇഞ്ചുറീസ് നിർണായകമായത് ആ കുട്ടിയുടെ അബ്ഡോമിന് കീഴ്വശത്തുള്ള സി ഷേപ്പിലുള്ള ഒരു ഇഞ്ചുറിയും ഹെഡ് ഇഞ്ചുറിയുമാണ് മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം ഡോക്ടർ ആ റിപ്പോർട്ടിൽ പറഞ്ഞ. ഡോക്ടർ ഷാരിജയായിരുന്നു, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഷാരിജയായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്തത്. അപ്പോൾ ആ ഡോക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും മറ്റ് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഈ രണ്ട് പ്രതികൾക്ക് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയതും ഇന്ന് ശിക്ഷാവിധി പറഞ്ഞതും. അതിൽ ഒന്നാം പ്രതി ആ കുട്ടിയുടെ അമ്മയാണ്, ഉത്തരയാണ്. രണ്ടാം പ്രതി രജീഷ്, ആ സ്ത്രീ രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് അവകാശപ്പെടുന്ന പുരുഷൻ. അവർക്ക് രണ്ടുപേർക്കും ഇന്ന് കോടതി വിധിച്ചത് മുന്നൂറ്റി രണ്ട് പ്രകാരം ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപയും, ജെ ജെ ആക്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സെക്ഷൻ സെവൻറ്റി ഫൈവ് പ്രകാരം രണ്ട് വർഷവും അൻപതിനായിരം രൂപയുമാണ്. ഈ രണ്ട് ശിക്ഷാവിധികളും ഒരുമിച്ച് അനുഭവിക്കണമെന്നാണ് കോടതി ശിക്ഷാവിധിയിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത് സമൂഹത്തിൽ ഇന്ന് നമ്മുടെ ഒരു ചൈൽഡ് അബ്യൂസിൻ്റെ അതിൽ മാതൃ പിതാ ഭേദമില്ലാതെ കുട്ടികളെ ഉപദ്രവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിന് നൽകുന്ന ശക്തമായ ഒരു പാഠവും സന്ദേശവുമാണ് ഈ കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നതെന്നാണ് പ്രോസിക്യൂഷൻ്റെ അഭിപ്രായം.
Beacon News, Varkala.